മോഹൻലാലിന് ഈ പടം റിലീസിന്റെ മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി, ഇദ്ദേഹം കണ്ടിട്ട് റിലീസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയല്ല ഇത്.
Because ഞാൻ ആ സിനിമ കണ്ടതാണ്, ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്. ഒരുപാട്.
മേജർ രവി രാവിലെ സിനിമ ഷോ ഫസ്റ്റ് ഷോ കണ്ട് ഒരഭിപ്രായം, കുറച്ച് കഴിഞ്ഞ് സിനിമ വിവാദമായി എന്ന് പറയുമ്പോൾ അഭിപ്രായം മാറ്റി പറയുകയും ആദ്യം പൃഥ്വിരാജിനെ പൊക്കി പറയുകയും സിനിമ പൊക്കി പറയുകയും ലാലേട്ടനെ പൊക്കി പറയുകയും എല്ലാവരും പൊക്കി പറഞ്ഞ് അഭിനന്ദിച്ച് എക്സലന്റ് മൂവി എന്നൊക്കെ പറഞ്ഞ്, രണ്ടാമത് ഇത് വിവാദമായി, ഇത് അവരവരെ പാർട്ടിക്ക് അഫക്ട് ചെയ്യുന്നൊരു കാര്യം അതിലുണ്ട് എന്ന് വേറെ ആരോ പറഞ്ഞത്. കാരണം ആദ്യം ക- ക- കാ- കാ- കണ്ടിട്ട് പോയതാണല്ലോ. അപ്പോഴൊന്നും നമ്മളെ പോലെ തന്നെ അവരും ചിന്തിച്ചില്ല. കാരണം ആരും ചിന്തിക്കില്ല, ഇത് വിവാ- വിവാദമായില്ലെങ്കിൽ ആരും ചിന്തിക്കാനും പോകുന്നില്ല. ആ ഇത് വിവാദമായി അവരവരെ പാർട്ടിക്കാണ് ഇത് ക്ഷതമേറ്റത് എന്നുള്ളത് കണ്ടപ്പോ ആള് നേരെ തിരിഞ്ഞു. ആ വീഡിയോ ഒന്ന് കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആൾക്കാരാണ് മോഹൻലാൽ. അവർ അവ- മോഹൻ ലാലേട്ടന്റെ ഫ്രണ്ട്സ് ലിസ്റ്റ് നിന്ന് ഒഴിവാക്കേണ്ട ഇത്തരത്തിലുള്ള ആൾക്കാരാണ്. ഇത്തരത്തിലുള്ള ആൾക്കാരാണ് ലാലേട്ടനെ എന്നും കൊണ്ടുപോയി കുഴിച്ചടിക്കുന്നത്. ഒന്നുകിൽ ലാലേട്ടന്റെ കൂടെ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ എന്താ, കൂടെ നിൽക്കുക. ഇത് കൂടെ നിൽക്കുന്നതല്ല, ആദ്യം രാവിലെ ഒന്ന് പറഞ്ഞ് നേരെ വൈകുന്നേരം തിരിച്ചു പറഞ്ഞു. ഇത്തരത്തിലുള്ള ആൾക്കാരെ ശരിക്കും ലാലേട്ടന്റെ ഗ്യാങ്ങിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരാണ് ലാലേട്ടനെ സ്നേഹിക്കുന്നത് ഈ ലോകം മുഴുവനുള്ളത്.